മച്ചാ.
മുത്തേ.
ആ മച്ചാ.
ഉദയഫേ.
പറ മച്ചാ.
മുത്തേ, നമ്മളെ ബിരിയാണി വെക്കാൻ ഏറ്റവും അടിപൊളി മീൻ ഏതാണ്?
ബിരിയാണി വെക്കാൻ ഫസ്റ്റ് നമ്പർ വൺ സാധനം കടുക.
കടുക്.
ആ ബോസ്, ബാക്കി നമ്മള് ബോസ് പറഞ്ഞു, ഇതിന്റെ എളിമയിലും മഹിമകളെല്ലാം ബോസ് പറഞ്ഞു.
നമ്മൾ ആശാന് ബിരിയാണി വെക്കാൻ ഇത് ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് ബിരിയാണി വെക്കുന്നതിൽ എന്തെങ്കിലും പാളിച്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആശാന് കാശ് റിട്ടേൺ കൊടുക്കും, ഉറപ്പാണ്.
തീരും തീർച്ചയായിട്ടും.
കാരണം ഇത് നല്ല വെള്ളക്കടുക. അതേ സമയം മഞ്ഞക്കടുകയുണ്ട് കേട്ടോ, മഞ്ഞക്കടുകയുണ്ട്. ബിരിയാണി വെക്കാൻ ഏറ്റവും ടോപ്പാണ് ഈ രണ്ട് കടുകി. കാരണം ഇന്നിപ്പോ നമ്മളെ കൈമേൽ ഇതേ ഉള്ളൂ കേട്ടോ. പിന്നെ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒരുവിധം മീനൊക്കെ ബിരിയാണി വെക്കും, സൂത വരെ ബിരിയാണി വെക്കാം, അത് ഓരോരുത്തർക്കും ഓരോ താല്പര്യമാണ്. പക്ഷെ കടുകപ്പാറ ബിരിയാണി വെക്കണ്ടല്ലോ, ബെസ്റ്റാ. നല്ല പൊരിച്ചിട്ടുണ്ടല്ലോ ബിരിയാണി, ഇങ്ങനെ നൈസാക്കിയിട്ട് വെക്കുമ്പോ എന്തൊരു ടേസ്റ്റാന്നറിയോ സായിദേ.
ആ ബിരിയാണിന്റെ
ഇന്നലെ ഞാൻ ബിരിയാണി വെച്ച് കഴിച്ചു വരുന്ന ആളാണ് കേട്ടോ. ഏത് ആ കഴിഞ്ഞ ശനിയാഴ്ച ബിരിയാണി ഉണ്ടേനി, അല്ല കടുക ഉണ്ടേനി.
കടുക.
അപ്പൊ ഇന്നലെ ഞായറാഴ്ച നമ്മള് ലീവേനി. അപ്പൊ ഒരു വെള്ളക്കടുക കൊണ്ട് ബിരിയാണി വെച്ചിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ല മുത്തേ, പൊളിയാണ്.
ഏ
ആ അനക്ക്
അടിച്ചു കേറി വാ.
അപ്പൊ അന്നെ വിശ്വസിച്ചെടുക്കാം.
മുത്തേ, അനക്ക് ഗ്യാരണ്ടി. അജ് ബിരിയാണി വെച്ചിട്ട് ഈ കടുക
ഇജ്ജ് പറഞ്ഞ കേട്ടല്ലേ ഞാൻ ദാ നമ്മളെ ചെക്ക് ഉദയപ്പ് പറഞ്ഞോണ്ട് എടുക്കാണ്.
കിലോ ഇരുന്നൂറ് കിലോ നാനൂറ്റി നാൽപ്പത്.
മുത്തേ,
മുത്തേ, ഞാൻ പറയാ വേറെ വർത്താനില്ല, സാധനം കൊണ്ട് കൂട്ടി കേച്ചി.
ഇത് മോശമാണെങ്കിൽ അനക്ക് കാശ് റിട്ടേൺ തരും.
അത് പിന്നെ
എൽ I G biryani കഴിച്ചിട്ട് എനിക്ക് കാശ് തന്നാ മതി.
ഒന്നാമത്തെ ഒരു രണ്ട് കിലോ എടുത്ത് ബിരിയാണിക്കുള്ള
ബിരിയാണി കഴിച്ചിട്ട് കാശ് തരുമ്പോ എനിക്ക് ബിരിയാണി ടേസ്റ്റ് അടിക്കാൻ തരേണ്ടി വരും.
അത് തരുന്നുണ്ട്.
കാരണം ഇജ്ജ് കഴിച്ചതിന്റെ ശേഷം ഇല്ല എന്ന് പറഞ്ഞാലോ, മോശാന്ന് പറഞ്ഞാലോ, നാളെ ഉച്ചക്ക് എനിക്കും കൂടി ഉള്ളത് കരുതിക്കോ.
ഇല്ല മറ്റേ നാളെ ഉച്ചയ്ക്ക് വെക്കുള്ളൂ. അപ്പൊ നാളെ കട തുറക്കുമ്പോൾ എനിക്ക് കൊണ്ടുപോയി തരുന്നുണ്ട്.
ആ ഓക്കെ. അപ്പൊ എന്നാ ഇത് എത്ര കിലോ വേണം?
ഒരു രണ്ടെണ്ണം എടുത്തോ.
രണ്ടെണ്ണോ?
ആ നല്ല ബിരിയാണിക്ക് സൈസാക്കി കട്ട് ചെയ്തോ.
അപ്പൊ അപ്പൊ ഞങ്ങൾക്കില്ലേ ഞങ്ങൾക്കില്ലേ
അതെ, ഞങ്ങളും ആകെ നാലാൾക്കാരുള്ളൂടാ.
അപ്പൊ ഞങ്ങൾക്ക് രണ്ടാക്ക് വേണം രണ്ടെണ്ണം.
അതൊക്കെ നമുക്ക് എന്ത് ഭാഗത്ത് ചെയ്യാന്ന്.
ആ എന്നാ ഓക്കെ മുത്തേ, എന്നാ ഇപ്പൊ ഇത് രണ്ട് കിലോ എടുക്കും.
രണ്ട് കിലോ തമർത്തിക്കാളാ മുത്തേ.
ഓക്കെ കൽബേ, ആ പിടിച്ചോ.
കട്ടിക്ക് ആശാൻ ഭാവല്ലേ മാവേ, രണ്ട് കിലോ തമർത്തിക്കാളാ.